ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Ayshu and Minnu വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് പാലട പായസം മിക്സ് കൊണ്ട് പായസം തയ്യാറാക്കിയാലോ? നമുക്ക് പായസം തയ്യാറാക്കാൻ വേണ്ടിയിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം. പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത് അനിഴം പാലട പായസം മിക്സ് ആട്ടോ. ഇതിന് റേറ്റ് വന്നിരിക്കുന്നത് എഴുപത്തഞ്ച് രൂപയാണ്. ഈ മിക്സ് നമുക്കിനി ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് കാണിക്കാം. ഈ നമ്മുടെ ഈ പായസം മിക്സിനകത്ത് ഇതിനകത്തൊരു സ്പൂണും കൂടെ ഉണ്ട്. ഇതാ നമ്മുടെ മിക്സ്, നമുക്ക് നമുക്ക് നോക്കാം. ഇതാ കണ്ടോ നമ്മുടെ മിക്സ്. ഇതിനകത്ത് നട്ട്സ്, ഷുഗർ. നമ്മുടെ ഈ പാലിൽ നല്ലപോലെ ഒന്ന് തിളച്ച് വരണം. തിളയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇതാ നമ്മുടെ പാല് തിളച്ചിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് ഈ മിക്സ് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതാ നമ്മുടെ മിക്സൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് നമുക്കിനി മുപ്പത് മിനിറ്റാണ് ഇതൊന്ന് വേവിക്കാൻ അടുപ്പത്തേക്ക് വെക്കേണ്ടത്. നമുക്കിനി വേവിക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നമുക്ക് വേകുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇതാ ഇപ്പോൾ ഇതുപോലെ നമ്മളൊന്ന് മൂടി വെച്ചിട്ടുണ്ട്. ഇതാ നമ്മുടെ മിക്സ് ഇനി ഇടയ്ക്കൊക്കെ ഒന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ തിളയ്ക്കുന്നുണ്ട്. നന്നായി മിക്സാക്കി കൊടുക്കാം. ഏകദേശം ഒരു പകുതിയോളം വേവായിട്ടുണ്ട്. ഇത് വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് നെയ്യും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒന്ന് തിളച്ച് വരുമ്പോൾ ഒന്ന് ഫ്ലെയിം ഓഫാക്കാം. ഇതാ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. ഇതാ നമ്മുടെ പായസം കണ്ടോ? ഇതാ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഒന്ന് ടേസ്റ്റ് ചെയ്യാം. നല്ല ചൂടാട്ടോ,
നിനക്ക് ത്രീ ടു വൺ സ്റ്റാർട്ട്.
നല്ല ചൂടാട്ടോ. കുഴപ്പമില്ല, എന്നാലും എല്ലാവരും ഒന്ന് Ayshu and Minnu vlogs subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, ബൈ ബൈ. അസ്സലാമു അലൈക്കും.